ഹലോ, നമ്മൾ ഡ്രസ്സിലൊക്കെ അംബ്രല സ്ലീവ് ചെയ്യാറുണ്ടല്ലേ? അപ്പം നമ്മൾ ഇതുപോലത്തെ അംബ്രല സ്ലീവ്, അതായത് ത്രീ ലെയർ അമ്പ്രല സ്ലീവ് വളരെ എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് വരും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ത്രീ ലെയർ അമ്പ്രല സ്ലീവ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ മുമ്പൊരു വീഡിയോയിൽ സാധാരണ നോർമലായിട്ടുള്ള അംബ്രല സ്ലീവ് എങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ത്രീ ലെയർ ആയിട്ടുള്ള അംബ്രല സ്ലീവ് ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാറ്റേൺ കട്ട് ചെയ്തിട്ട് ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ തുണി കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പാറ്റേൺ റെഡിയാക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസ് പേപ്പറിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തുണി കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പർ എടുക്കാം. നമ്മളിത് ഫുൾ ലെങ്ത്തിലുള്ള ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്, പീസല്ല. നമ്മൾ സാധാരണ നോക്കണ്ടോ, ഇതുപോലത്തെ ഒരു വലിയ ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് ഇതേപോലെ മടക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് രണ്ട് ഫോൾഡ് വരുന്ന ഭാഗം ഒരു സൈഡിലേക്കും ബാക്കി ഓപ്പൺ ആയി വരുന്ന ഭാഗം ഒരു സൈഡിലേക്കും ആ രീതിയിലാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതേപോലെ രണ്ടായിട്ട് മടക്കാണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ രണ്ട് ഫോൾഡിങ്ങും വന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗം ഫ്രീ ആണ്, ഇതുപോലെയാണ് വരിക. ഇനി നമ്മൾ ഇതിനകത്ത് നമുക്കിനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു കോണ് ഭാഗം, ഈ രണ്ട് ഫോൾഡ് വരുന്ന ഈ ഒരു കോണ് വശത്ത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങേണ്ടത്. നമ്മളെ സ്ലീവിന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഫസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ടത്. നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് നമ്മൾ ഫസ്റ്റ് സ്ലീവിന് മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏഴ് ഇഞ്ച് വെച്ച് നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോൾഡിങ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏഴ് ഇഞ്ച് കണ്ടോ, ഏഴ് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്താണ് ഏഴ് ഇഞ്ച് വരുന്നത്. അപ്പോൾ നമ്മൾ ഏഴ് ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ വരക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിന് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി വരക്കാം. അതേപോലെ തന്നെ ഈ ഒരു ഫോൾഡിങ് ആയിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതൊരു റൗണ്ട് വരക്കാൻ വേണ്ടി നമ്മളിതുപോലെ ഏഴ് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തത്. ഇനിയിപ്പം ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ഏഴ് ഇഞ്ച് വെച്ച് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ സൈഡിലും സെൻറ്ററിൽ നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തേക്കും ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിക്കുന്നത്. അല്ലാത്തവർക്ക് ഈസി ആയിട്ട് രണ്ട് മൂന്ന് ഏഴ് ഇഞ്ച് പോയിന്റ് മാർക്ക് ചെയ്തിട്ട് നേരെ ഡയറക്റ്റ് ആയിട്ട് റൗണ്ട് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇതേ ഇതേ കോർണർ ഭാഗത്ത് കറക്റ്റായിട്ട് ഏഴ് ഇഞ്ചിൽ തന്നെ വന്ന് നിൽക്കണം. അതേ ഉണ്ടോ, ഇതേപോലെ നമ്മൾ ഓരോ ഭാഗത്തും ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇതേപോലെ ഒരു ആർച്ച് രൂപത്തിലൊരു മെഷർമെൻറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ആ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലൊരു സെമി സർക്കിൾ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മളൊരു സർക്കിൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ് ഇഞ്ച് മെഷർമെൻറ്റുള്ളൊരു സർക്കിളാണ് നമ്മളവിടെ വരുന്നത്. സർക്കിളിൻ്റെ ഒരു പാർട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാണ് നമ്മളെ സ്ലീവിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പിൻ ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പാറ്റേൺ ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻ്റ് ഒക്കെ മാറിപ്പോകും. അപ്പോൾ നമ്മളിത് ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എത്രയാണോ നിങ്ങൾക്ക് സ്ലീവിന് ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് വേണം വരക്കാൻ വേണ്ടി. എട്ട് ഇഞ്ചോ പത്തിഞ്ചോ പന്ത്രണ്ട് ഇഞ്ചോ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളൊരു ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് പിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിൻ ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഏഴ് ഇഞ്ചിൽ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം.
ഉണ്ടോ, പിന്നെല്ലാം നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമുക്കൊരു സർക്കിളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലൊരു ഫുൾ സർക്കിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏഴിഞ്ച് മെഷർമെൻറ്റിൽ വരുന്ന ഒരു ഫുൾ സർക്കിൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കുക. ഇനി നമ്മൾ ഈ ഒരു ഫോൾഡ് വരുന്ന ഈ ഒരു എൻഡ് വശത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാറ്റി നമുക്കൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ടാപ്പ് ഇതുപോലെ വെക്കുക. കണ്ടോ, ഒന്നര ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു എൻഡിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കക്ഷഭാഗം വരുന്ന ഭാഗത്താണ് നമ്മൾ ഈ തുണിയുടെ എൻഡ് വശം ഉണ്ടല്ലോ, കക്ഷം വരുന്ന ഭാഗത്താണ് ഈ ഒരു മെഷർമെൻറ്റ് വരിക. ഈ ഒരു ഒന്നര ഇഞ്ച് മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏഴ് ഇഞ്ച് നമ്മളിങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗം വരുന്നൊരു ഏരിയയാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യുന്നത്. ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഏഴ് ഇഞ്ചിൽ നിന്ന് മുകളിലേക്കായിട്ടൊരു ഒന്നര ഇഞ്ച് കൂടെ നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ ഒന്നര ഇഞ്ച് മെഷർമെൻറ്റ് ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. നമുക്ക് ഓൾറെഡി അവിടെ ഒരു ലൈൻ ഉണ്ട്, ബ്ലാക്ക് ലൈൻ ഉണ്ട്. ആ ഒരു ലൈനല്ല, നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഇത്രയും ഭാഗമാണ് നമ്മൾ ലൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ മുകളിലേക്കുള്ള ലൈൻ ഓൾറെഡി ന്യൂസ് പേപ്പറിലുള്ള ലൈനാണ്, അത് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് ഇവിടെ വരെയാണ് നമ്മുടെ ലൈൻ. ഓക്കെ, അപ്പോൾ അവിടെ ഒരു ലൈൻ വരച്ചെടുത്തു. ഇനി നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ഒന്നര ഇഞ്ചിലെ പോയിന്റിൽ ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ലൈൻ വരച്ചെടുത്തു. ഇനി നമുക്ക് അവിടെ ഒരു റൗണ്ട് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒരു കർവ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ടൊരു കർവ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് ഈ വരക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ കർവാക്കിയിട്ട് കട്ട് ചെയ്തു. കണ്ടോ, അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് മെഷർമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിന് മുമ്പായിട്ട് നമുക്കിനി ബാക്കി അംബ്രല്ല സ്ലീവിൻ്റെ ഫസ്റ്റ് ലെയറാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ ലെയറാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അടുത്തതായിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമ്മളിത് ഈ പാറ്റ് ഒരു പാറ്റേണിനകത്താണ് ഫുള്ള് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ രണ്ട് മൂന്നെണ്ണമായിട്ട് കട്ട് ചെയ്യുന്നത് മാത്രം. അപ്പോൾ അതിൽ നിന്ന് ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് ബാക്കോട്ടേക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ രണ്ടാമത്തെ ലെയറും ഒരു ഒന്നര ഇഞ്ച് വിട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, ഈ ഒരു എൻഡിൽ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു, സെക്കൻഡ് ലെയർ വരും. അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മാറിയിട്ട് തേർഡ് ലെയർ വരും. ഓക്കെ, അപ്പോൾ അതേ ഒരു ഒന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാറിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി അതേ ഒരു ഒന്നര ഇഞ്ച് വെച്ചിട്ട് ഹാഫ് സർക്കിൾ പോലെ പകുതി ഭാഗം ഒന്നര ഇഞ്ചിലാണ് മെഷർമെൻറ്റ് വരിക. കണ്ടോ, ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ ലൈനിലും രണ്ടാമത്തെ ലെയറും ഇതുപോലെ ഒന്നര ഇഞ്ച് മാറിയിട്ട് രണ്ടാമത്തെ ലൈനിൽ നിന്ന് ഒന്നര ഇഞ്ച് മാറിയിട്ട് നമുക്ക് മൂന്നാമത്തെ ലൈനും പകുതി ഭാഗം വരെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഓക്കെ, പകുതി ഭാഗം വരെ മാർക്ക് ചെയ്താൽ മതി. കണ്ടോ, ഇതേപോലെ ഇനി ആ പോയിന്റൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇപ്പോൾ രണ്ടാമത്തെ പോയിന്റ് ഇവിടെ വരെ എത്തി. ഇനി അവിടെ നിന്ന് എന്ത് ചെയ്യുക, നേരെ ഈ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു ലാസ്റ്റ് എൻഡിലേക്ക് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അതേപോലെ ഈ ഒരു രണ്ട് മൂന്നാമത്തെ ലെയറും ഇതേപോലെ സ്റ്റാർട്ട് ചെയ്ത് വരും. ഇവിടെ നിന്ന് സമയത്ത് എന്ത് ചെയ്യുക, നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ തുടങ്ങിയ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ച് സർക്കിൾ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ട് നമുക്ക് മൂന്ന് മെഷർമെൻറ്റാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും ഓരോ സ്ലീവിൻ്റെ ലെയറിൻ്റെ ലെങ്ത്താണ് വരിക കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് മൂന്ന് ലൈൻ നമ്മൾ വരച്ചു. ഒന്ന് ഔട്ടർ ലൈനാണ്, പിന്നെ വരച്ച രണ്ട് ലൈന്, അങ്ങനെ മൂന്ന് ലെയറാണ് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഈ ഒരു റിഗാളിൻ്റെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കർവ് വരുന്ന ഭാഗത്തൂടെ നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ആ കർവ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കർവ് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഒരു ഇതാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ റിഗാളിൻ്റെ ഭാഗം കട്ട് ചെയ്തു. ഇനി നമ്മൾ മെഷർമെൻറ്റ് ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു തുണിക്കകത്താണ് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ടാണ് പാറ്റേൺ എങ്കിൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മൂന്നെണ്ണമായിട്ട് ചെയ്തെടുത്താൽ മതി. നമ്മളിവിടെ റഫായിട്ട് കാണിക്കുന്നത് കൊണ്ട് ഒറ്റ ഇതിനകത്ത് തന്നെ മൂന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തുണി എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു വൈറ്റ് തുണി എടുത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ലീവിന് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് മടക്കിയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഈ ചെയ്ത് വെച്ച പേപ്പർ എന്ത് ചെയ്യുക, ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം തുണി ഫോൾഡ് ചെയ്ത ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. കാരണം നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം തുണിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുക. അപ്പോൾ നീങ്ങി കഴിഞ്ഞാൽ നമ്മളെ മെഷർമെൻ്റ് എല്ലാം മാറിപ്പോകും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയുടെ ഫോൾഡ് ചെയ്ത ഭാഗവും പേപ്പറിൻ്റെ ഫോൾഡ് ചെയ്ത ഭാഗവും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. തുണി മടക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ അതിന് വീതി വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഏറ്റവും ലെങ്ത്ത് കൂടിയ സ്ലീവാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ഔട്ടർ ആയിട്ടുള്ള ഏഴ് ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് വരുന്നത്. ആ ഒരു സ്ലീവാണ് ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ലീവിൻ്റെ തുണി നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ. ഇനി നമുക്ക് ആ ഒരു പേപ്പർ അഴിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്ലീവിന് ആവശ്യമായ തുണി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയർ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു തുണി തന്നെ എടുത്തിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. കേട്ടോ, ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പേപ്പറിൻ്റെ ഫോൾഡിങ് വരുന്ന ഭാഗം തുണിയുടെ ഫോൾഡ് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ ലെയർ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മുടെ രണ്ടാമത്തെ ലെയർ വരുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ താൽക്കാലികമായിട്ടായതാണ് നമ്മൾ ന്യൂസ് പേപ്പറിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടാണ് ഈ ഒരു മെഷർമെൻറ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതുകൊണ്ടാണ് നമ്മൾ പേപ്പർ വെച്ചിട്ട് മെഷർമെൻറ്റിൻ്റെ മുകളിലൂടെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ലെയറും നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ തുണി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മൾ tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ അറിയാവുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം അറിയാത്തവർക്ക് കൂടെ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ലെയർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ കൂടെ കട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, തുണി വീണ്ടും ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ എൻഡിലേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഫോൾഡ് ചെയ്ത് പേപ്പർ വെച്ചെടുത്തതിന് ശേഷം നമുക്ക് മൂന്നാമത്തെ മെഷർമെൻറ്റ് കട്ട് മാർക്ക് ചെയ്ത് ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി മാറിപ്പോകാതിരിക്കാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് സെക്യൂർ ആക്കിയതിന് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു മൂന്നാമത്തെ ലൈനിലൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയാവുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, അറിയാത്തവർക്ക് കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇപ്പോൾ റിപ്പീറ്റേഷൻ വരുമ്പോൾ ബോറായി തോന്നരുത്, റിപ്പീറ്റേഷൻ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ലെയറും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ത്രീ ലെയർ അമ്പ്രല സ്ലീവിന് വേണ്ട മൂന്ന് ലെയറും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗം കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ പാറ്റേൺ സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് വെച്ചിട്ട് ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് തുണി ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് മൂന്ന് ലെയർ തുണി നമുക്ക് റെഡി ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് ലെയർ റെഡിയാക്കി വെച്ചു. അതേപോലെ തന്നെ മൂന്നാമത്തെ ലെയറും നമ്മൾ ഈ ഒരു എൻഡ് വശം ഉണ്ടോ, നമ്മൾ നേരത്തെ വച്ച അഞ്ച് എൻഡ് വശം കറക്റ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നിൻ്റെയും ഈ ഒരു കോണ് വശം ഒരു കോണ് വശം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ സെറ്റ് നമ്മൾ ന്യൂസ് പേപ്പറിനകത്ത് വരച്ചില്ലേ അതേ മെത്തേഡിൽ തന്നെ നമ്മൾ ഈ ഒരു തുണി ആദ്യം വെച്ച് കൊടുക്കുക. അതായത് ഒരു കോണ് എല്ലാത്തിൻ്റെയും ഒരു കോണ് കറക്റ്റ് എൻഡിലായിരിക്കും വരിക. ബാക്കി മൂന്ന് എൻഡിലേക്ക് വരുന്ന സമയത്ത് മൂന്നും ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വരും. ആ ഒരു രീതിയിലാണ് നമ്മൾ പാറ്റേൺ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു റിഗാളുടെ ഭാഗം കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് പേപ്പർ ഇതുപോലെ എൻഡ് വശം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു റിഗാളിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വീണ്ടും പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. കാരണം പേപ്പർ നീങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം മാറിപ്പോവും. അപ്പോൾ നമ്മുടെ തുണിയുടെ അളവുകളെല്ലാം തെറ്റിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത്രയും സെക്യൂർ ആക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റിഗാളുടെ ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാനുള്ള ഭാഗമാണ് വരുന്നത്. മറ്റേ ഒരു എൻഡ് തട്ട് തട്ടായിട്ട് വരുന്ന ഭാഗം ഔട്ടർ സൈഡിലും ഈ ഒരു കോണായിട്ട് വരുന്ന ഭാഗം നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഉൾവശത്തും വരുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ. ഇനി നമുക്ക് ഈ പിന്നൊക്കെ അയച്ചെടുത്ത് പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലെ മൂന്ന് ലെയർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എൻഡ് വശം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. വലിയ എൻഡ് വശമല്ല, ഈ ഒരു ചെറിയ ഭാഗം വരുന്നില്ലേ, ഈ ഒരു ഭാഗം ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് കുറച്ചൊന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊന്ന് മാറ്റിയിട്ട് ബ്ലൂ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കട്ടിങ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് stitching പാർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ രണ്ടാമത്തെ തുണി ഇതേ ഇതേപോലെ രണ്ടാമത്തെ ലെയർ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ റിഗാളിൻ്റെ ആ ഒരു കുഴി വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടോ. പണ്ട് രണ്ടാമത്തെ ലെയറും ഇതേപോലെ നല്ല പോലെ ഒന്ന് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ മൂന്നാമത്തെ ലെയറും ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. നമ്മൾ വീഡിയോ ഇത്രയും ലെങ്ത് വരാൻ കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇത് ഭാഗം സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, അപ്പോൾ ഇതേപോലെ ഉണ്ടോ, നമ്മൾ മൂന്ന് ലെയറായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശം വേണമെങ്കിൽ ഒന്ന് ഇൻ്റർലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലേസ് വെച്ച് കൊടുക്കുകയൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് റിഗാളുടെ ഭാഗം ഒന്ന് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ട് മൂന്ന് തട്ടായിട്ട് നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കിട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ മൂന്ന് തട്ടായിട്ട് നമ്മൾ സ്ലീവ് വരിക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ലെങ്ത്ത് വെച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മളിതൊരു വേസ്റ്റ് തുണിയിലാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല തുണിയിൽ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതങ്ങനെ പോരാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഒന്ന് അടിപൊളിയാക്കി മാ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.